കണ്ണൂർ അഴീക്കോട് പൂതപ്പാറയിലെ സാന്ത്വനം വയോജന സദനത്തിന്റെ കീഴിൽ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് സൂര്യ കൃഷ്ണമൂർത്തി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. K Sudhakaran M P, K V Sumesh M L A എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കിടപ്പ് രോഗികളായ, അതായത് ആരും നോക്കാനില്ലാതെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഡയാലിസിസ് പോലുള്ള പ്രയാസങ്ങൾ കൊണ്ട് വീട്ടിൽ ആശ്രയമില്ലാതെ കഴിയുന്ന ആൾക്കാർക്ക് പ്രതിമാസം പെൻഷൻ രൂപത്തിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ, അങ്ങനെ രണ്ടായിരത്തി എട്ട് മുതൽ കുറേ പേർക്ക് മണി ഓർഡറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പേരിലൊക്കെ അവിടെ വന്ന് വാങ്ങും. അങ്ങനെ കുറേ പേർക്ക് ഒരു ഒരു വർഷത്തിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ അതിന് മാത്രം ചിലവ് വരും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വരുന്നതിനിടയിലാണ് ഇത് മാത്രം പോരാ, നമുക്ക് ആരോഗ്യരംഗത്തും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള ഒരു തോന്നൽ നമ്മളെ ഭരണസമിതിക്കുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു മഹാരോഗമെന്ന് പറയാവുന്ന ഡയാലിസിസ്, കിഡ്നി രോഗം, ആ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ആളുകൾക്ക് അവസരങ്ങൾ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. കാരണം ഡയാലിസിസ് സെൻ്ററുകളുടെ എണ്ണം കുറവും രോഗികളുടെ എണ്ണം കൂടുതലുമാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും വരുന്ന കാര്യങ്ങളാണ്. മറ്റൊന്ന്, അതിൻ്റെ ഭാരിച്ച ചെലവ്. പല സ്ഥലങ്ങളിലും സ്വകാര്യ ആശുപത്രികളിലും മറ്റും വലിയ എമൗണ്ടാണ് അതിനുവേണ്ടി ഈടാക്കി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു നല്ലൊരു ഡയാലിസിസ് സെൻറ്റർ, അതിൻ്റെ പ്രവർത്തനം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ശനിയാഴ്ച, ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സൂര്യ കൃഷ്ണമൂർത്തി സാറാണ്. അതിൽ നമ്മുടെ M L A Sumesh, M P Sudhakaran, അങ്ങനെ പ്രമുഖ പ്രധാനപ്പെട്ട ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്.
M M Vinod Kumar, M K Raveendran, K Satheesan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.